ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ 2024-ൽ PSC ചോദിച്ച കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ പാർട്ടായിട്ടായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. ഒരു വീഡിയോ ആയിട്ട് ഇടുകയാണെങ്കിൽ ലെങ്ത്ത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറയും. അതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്. എന്തായാലും 2024 PSC ചോദിച്ച മുഴുവൻ കറണ്ട് അഫയേഴ്സും നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ലാസ് അന്നന്ന് തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മെയ് 21-ന് നമുക്ക് സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാം ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ മാക്സിമം പോയിൻറ്റ് നമ്മൾ പഠിച്ചെടുക്കണം. ഇനി റിവിഷനും ചെയ്യണം. അതുകൊണ്ട് തന്നെ എല്ലാവരും കിട്ടുന്ന സമയം മുഴുവൻ പഠിത്തത്തിലോട്ട് വേണ്ടി മാത്രം മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്തിനാണ്? ഉത്തരം ഓപ്ഷൻ സി ബ്രസീൽ. ബ്രസീലിനാണ് ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത്. എത്ര തവണയാണെന്ന് ചോദിച്ചാൽ 5 തവണ. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി റെനിൽ വിക്രംസിൻഹ. റെനിൽ വിക്രംസിൻഹയാണ് ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ്. അപ്പോൾ ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അനുര കുമാര ദിസനായകെ. അനുര കുമാര ദിസനായകയാണ് ശ്രീലങ്കയുടെ നിലവിലെ പ്രസിഡന്റ്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ലോക ഫുട്ബോൾ ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി മെയ് 25. മെയ് 25 ലോക ഫുട്ബോൾ ദിനം. 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ്. 2024-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ പ്രതിഭ റായ്. പ്രതിഭ റായ്ക്കാണ് 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ സജി ചെറിയാൻ. സജി ചെറിയാനാണ് കേരളത്തിലെ നിലവിലെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ് നടന്നത്? പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ് നടന്നത്? ഉത്തരം ഓപ്ഷൻ എ എറണാകുളം. എറണാകുളം ജില്ലയിലാണ് പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് നടന്നത്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലിൻ്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ എ കതിർ ആപ്പ്. കതിർ ആപ്പാണ് കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ.
ലോക അധ്യാപക ദിനം എന്നാണ്? ലോക അധ്യാപക ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒക്ടോബർ 5. ഒക്ടോബർ 5ആണ് ലോക അധ്യാപക ദിനം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇന്ദ്ര. ഇന്ദ്രയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട്. 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ ബ്രസീൽ. ബ്രസീലിലാണ് 2024-ലെ G20 ഉച്ചകോടി നടന്നത്. 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? ഉത്തരം ഓപ്ഷൻ സി കോവിഡ്-19. കോവിഡ്-19-നെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ് 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം നൽകിയത്. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. മൃതസഞ്ജീവനിയാണ് കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്? ഉത്തരം ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം എന്നതാണ് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഹർമൻപ്രീത് സിംഗ്. ഹർമൻപ്രീത് സിംഗ് ആണ് 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നത്. 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം. 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രമാണ്? ഉത്തരം ഓപ്ഷൻ ബി ആട്ടം. ആട്ടം എന്ന സിനിമയ്ക്കാണ് 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഇതിൽ ഉത്തരമില്ല. ഇപ്പോഴത്തെ ചെയർമാൻ വി നാരായണനാണ്. വി നാരായണനാണ് ISROയുടെ നിലവിലെ ചെയർമാൻ. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യമേത്? G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യമേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സിംഗപ്പൂർ. സിംഗപ്പൂരാണ് G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം. ഇന്തോനേഷ്യ, ബ്രസീൽ, മെക്സിക്കോ എന്നിവയൊക്കെ G20 കൂട്ടായ്മയിൽ അംഗമായ രാജ്യങ്ങളാണ്.
ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഉത്തരം option A Operation Ajay. Operation Ajay എന്താണ്? ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? ഉത്തരം ഓപ്ഷൻ സി ജീവൻ രക്ഷാ പതക്. ജീവൻ രക്ഷാ പതക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം. 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? 2025-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലാണ് 2025-ലെ G20 ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ കുറച്ചു മുമ്പ് 2024-ലെ G20 ഉച്ചകോടിയുടെ വേദി ചോദിച്ചിരുന്നു. അപ്പോൾ G20 എന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. G20യെക്കുറിച്ചുള്ള മാക്സിമം പോയിന്റ് കളക്ട് ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാനാണ് കേരളത്തിൻ്റെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ HDFC. HDFC ആണ് ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക്. 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ. 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി പൃഥ്വിരാജ്. പൃഥ്വിരാജിനാണ് 2024-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിൽ എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യനും ആൻസറുമുണ്ട്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാണ്? 89.45 മീറ്റർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. വെള്ളി മെഡലാണ് നീരജ് ചോപ്രയ്ക്ക് ലഭിച്ചത്. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിന് എത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. അപ്പോൾ സ്വർണം ലഭിച്ചത് പാകിസ്ഥാൻ താരത്തിനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി അർഷാദ് നദീം. അർഷാദ് നദീമിനാണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചത്. അദ്ദേഹം പാകിസ്ഥാൻ താരമാണ്. അപ്പോൾ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് ലഭിച്ചത് വെള്ളി മെഡലാണ്. അദ്ദേഹം എറിഞ്ഞ ദൂരം ചോദിച്ചാൽ 89.45 മീറ്റർ.
ലോക നാട്ടറിവ് ദിനം. ലോക നാട്ടറിവ് ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് 22. ഓഗസ്റ്റ് 22 ലോക നാട്ടറിവ് ദിനം. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ഉത്തരം option C dengue virus. Dengue വൈറസിനെതിരെയുള്ളതാണ് TAK 003 vaccine. 2024-ൽ മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയതാര്? 2024-ൽ മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം option B Cillian Murphy. Cillian മർഫിക്കാണ് 2024-ലെ 96-ാം ഓസ്കാറിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? ഉത്തരം ഓപ്ഷൻ സി മാനന്തവാടി. മാനന്തവാടിയിൽ നിന്നുള്ള MLA ആയ OR കേളുവാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹമായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ അൽഗോരിതങ്ങളുടെ നാട്. അൽഗോരിതങ്ങളുടെ നാട് എന്ന കൃതിക്ക് 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലത്തിനാണ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി അർജന്റീന. അർജന്റീനയ്ക്കാണ് 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം ലഭിച്ചത്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനിയാണ്? ഉത്തരം ഓപ്ഷൻ എ ന്യൂറാലിങ്ക്. ന്യൂറാലിങ്ക് എന്ന കമ്പനിയാണ് മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ചത്. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര്. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ സി നീലു. നീലു എന്ന നീലപ്പൊന്മാനാണ് 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിരുന്നത്.
2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ IFFI നടന്ന സംസ്ഥാനം ഏത്? 2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അഥവാ IFFI നടന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഗോവ. ഗോവയിലാണ് 2024-ലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നത്. ഇലക്ട്രിക് മൺ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഇലക്ട്രിക് മൺ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സ്വീഡൻ. സ്വീഡനാണ് ഇലക്ട്രിക് മൺ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കുവാനുള്ള കോൾ സെന്ററിന്റെ പേര് താഴെ കൊടുത്തവയിൽ ഏതാണ്? സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര് താഴെ കൊടുത്തവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ സഹജ. അപ്പോൾ സഹജ എന്നതാണ് സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേര്. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ സി കൈരളി. കൈരളി എന്നതാണ് കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേര്. ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ്-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം. ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ്-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി വുഹാൻ. ചൈനയിലെ വുഹാനിലാണ് കോവിഡ്-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത്. HIV ബാധിതരുടെ ടെസ്റ്റിങ്ങും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനം. HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ്. ഉത്തരം ഓപ്ഷൻ എ ജ്യോതിസ്. അപ്പോൾ ജ്യോതിസ് എന്താണ്? HIV ബാധിതരുടെ ടെസ്റ്റിങ്ങും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസ്. 2024 വർഷത്തെ G7 ഉച്ചകോടി നടന്ന രാജ്യം. 2024 വർഷത്തെ G7 ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇറ്റലി. ഇറ്റലിയിലാണ് 2024-ലെ G7 ഉച്ചകോടി നടന്നത്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ്. ഉത്തരം ഓപ്ഷൻ സി ഗഗൻയാൻ. ഗഗൻയാനാണ് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ പദ്ധതിയുടെ പേര്. 2024 പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് 10 മീറ്റർ എയർ pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിത. 2024 പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് 10 മീറ്റർ air pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ വനിതയാണ്. ഉത്തരം ഓപ്ഷൻ എ മനു ഭാക്കർ. മനു ഭാക്കറിന് 2024 പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ ലഭിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത്.
53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മമ്മൂട്ടി. മമ്മൂട്ടിക്കാണ് 53-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ. 2023-ലെ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഓസ്ട്രേലിയ. ഓസ്ട്രേലിയക്കാണ് 2023-ലെ ഏകദിന ലോകകപ്പ് ലഭിച്ചത്. കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏതു ജില്ലയിലാണ്? കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയിലാണ് കക്കാട് ജലസേചന പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി 2018. 2018-ലാണ് ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചത്. റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ആര്? റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത് ആര്? ഉത്തരം ഓപ്ഷൻ സി സുമതി. സുമതിയാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ എഴുതിയ നോവലിലെ കഥാപാത്രമല്ലാത്തത്. മല്ലി, രേഷ്മ, കിരൺ എന്നിവരൊക്കെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ്. ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ സി 30%. 30% ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി. കൃത്രിമ ഉപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം. കൃത്രിമ ഉപഗ്രഹം ആദിത്യ L1 വിക്ഷേപിച്ച വാഹനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ PSLV C57. PSLV C57-ലാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. 2022 FIFA പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ നിന്നായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി തെക്കേ അമേരിക്ക. അപ്പോൾ 2022 ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് ജേതാവായ രാജ്യം ഏതാണ്? അർജന്റീന. അത് ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ തെക്കേ അമേരിക്ക. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നാണ് 2023-ലെ ലോക ഡാഷ് ദിന സന്ദേശം. മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നാണ് 2023-ലെ ലോക ഡാഷ് ദിന സന്ദേശം. അപ്പോൾ എന്തിന്റെ സന്ദേശമാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം എന്നത്? ഉത്തരം ഓപ്ഷൻ സി മണ്ണ് ദിനം. അപ്പോൾ 2023-ലെ ലോക മണ്ണ് ദിന പ്രമേയമാണ് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം.
ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പോർച്ചുഗൽ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് ആന്റോണിയോ ഗുട്ടറസ്. അദ്ദേഹത്തിൻ്റെ ജന്മദേശമാണ് പോർച്ചുഗൽ. 2023-ൽ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത് ആർക്ക്? 2023-ൽ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ സി ക്ലോഡിയ ഗോൾഡിൻ. ക്ലോഡിയ ഗോൾഡിനാണ് 2023-ൽ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത്. റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏത്? റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏത്? ഉത്തരം ഓപ്ഷൻ എ IUCN. IUCN ആണ് റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ ബി സൗദി അറേബ്യ. സൗദി അറേബ്യയിലാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷം നടന്നത്. രാജ്യത്തിൻ്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്ത്? രാജ്യത്തിൻ്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ സി സിഗ്. സിഗ് എന്നതാണ് രാജ്യത്തിൻ്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേര്. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം എന്നിവയാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം. 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം എത്ര പേർക്കാണ് ലഭിച്ചത്? 2023-ലെ രസതന്ത്ര നൊബേൽ സമ്മാനം എത്ര പേർക്കാണ് ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി 3 പേർക്ക്. അപ്പോൾ നിങ്ങൾ ഇനി 2024-ലെ നൊബേൽ സമ്മാനമാണ് കൂടുതലും ഇമ്പോർട്ടൻസ് നൽകി പഠിക്കേണ്ടത്. 2023-ലെ ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക, 2024-ലെ മസ്റ്റായിട്ടും പഠിച്ചു വെച്ചേക്കുക. ഇനി വരുന്ന ഓരോ എക്സാമിനും നൊബേലിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കളക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. 2023-ൽ രസതന്ത്ര നൊബേൽ ലഭിച്ചവരുടെ പേര് കൂടി ജസ്റ്റ് പറഞ്ഞു പോകാം. Moungi G Bawendi, Louis E Brus, Alexei Ekimov. Moungi G Bawendi, Louis E Brus, Alexei Ekimov എന്നിവർക്കാണ് 2023-ലെ രസതന്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവനശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേര്. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവനശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരാണ്. ഉത്തരം ഓപ്ഷൻ എ KARSAP.
Kerala Anti Microbial Resistance Strategic Action Plan എന്നതാണ് KARSAPയുടെ ഫുൾ ഫോം. അപ്പോൾ രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവനശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരാണ് KARSAP, Kerala Anti Microbial Resistance Strategic Action Plan. ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് ഉത്തരം ഓപ്ഷൻ ബി ആസാം. ആസാമാണ് ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. നാഗാലാൻഡാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നായിട്ട് 60-ഓളം ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് വേണമെങ്കിൽ പറയാം: 174/2024, 170/2024, 165/2024. ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻസ് മാത്രം നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. റിപ്പീറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കേൾക്കുക. അടുത്ത പാർട്ട് ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.